ഇപ്പോൾ ഇങ്ങനെയൊരു കേസ് ഉയർന്നു വന്നില്ല എന്ന് കരുതുക സങ്കല്പിക്കുന്നു ഇങ്ങനെയൊരു കേസ് ഉയർന്നു വന്നില്ല അങ്ങനെയാണെങ്കിൽ യു ഡി എഫിലെ യുവ നേതൃത്വം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവർ നമ്മുടെ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്ന നിലപാട് സ്വീകരിച്ചിരുന്നവരാണോ എനിക്കതിൽ വ്യത്യസ്തമായ അഭിപ്രായമാണ് സാധാരണഗതിയിൽ യുവാക്കൾ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കൊക്കെ കടന്നു വരുമ്പോൾ ഒരു തിരുത്തൽ ശക്തിയായിട്ടൊക്കെ വരുന്നു എന്നാണ് വിലയിരുത്തപ്പെടാറ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പങ്കാണ് അവർ നിർവഹിക്കാറ് ഏത് പാർട്ടിയിലും സമൂഹത്തിലും പുതിയ ആശയങ്ങൾ കാഴ്ചപ്പാടുകൾ ഒരു തിരുത്തൽ ശക്തിയാവുക രാഷ്ട്രീയത്തെ കുറെ കൂടി കാമ്പുള്ളതാക്കി മാറ്റുക അതൊക്കെയാണ് പ്രതീക്ഷിക്കുക എന്നാൽ കുറച്ചു കാലമായി യു ഡി എഫിൽ യുവ നേതാക്കന്മാരായി ഉയർന്നു വന്നവർ നമ്മുടെ രാഷ്ട്രീയത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റാൻ കാമ്പുള്ളതാക്കി മാറ്റുന്ന സംഭാവനകളാണോ നൽകിയിട്ടുള്ളത് അല്ല അല്ല എന്ന് മാത്രമല്ല രാഷ്ട്രീയത്തെ അരാഷ്ട്രീയമാക്കുന്നതിനാണ് ഇവരെല്ലാ നേതൃത്വം കൂടും ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചല്ല പറയുന്നത് ഞാൻ വ്യക്തിപരമായി ആരെങ്കിലും പ്രത്യേകമായിട്ട് ആക്ഷേപിക്കാനോ വിമർശിക്കാനോ ആഗ്രഹിക്കുന്നുമില്ല പക്ഷെ പൊതുവിൽ ഈ ഒരു വിമർശന ശക്തമാണ് സമൂഹത്തെ അരാഷ്ട്രീയവൽക്കരിക്കാനാണ് ഇവർ ശ്രമിച്ചത് തീർത്തും അനുചിതമായ രീതികളും ശീലങ്ങളുമാണ് ഉയർത്തിക്കൊണ്ടുവന്നത് നവമാധ്യമങ്ങളുടെ സൃഷ്ടിയായി നേതാവാകുക നവമാധ്യമങ്ങളിൽ തന്നെ ജീവിക്കുക അതാണ് ലോകം എന്ന് ധരിക്കുക അതിലൂടെ അപ്രമാതിയാകാം എന്ന് ചിന്തിക്കുക വൻ തുക മുടക്കി ഓൺലൈൻ പ്രൊമോഷനുകൾ ഓൺലൈൻ ചാനലുകളെ വിലക്കിയെടുക്കുക ഓൺലൈൻ പ്രൊമോഷനുകൾ നടത്തുക പോകുന്നിടത്തെല്ലാം ഒരു ക്യാമറ ടീമുമായി പോവുക നമ്മൾ കാണുന്ന കാണുന്ന കാര്യായിരുന്നില്ലേ റീലുകൾ നല്ല സാങ്കേതിക തികവാർന്ന റീലുകൾ ചിത്രീകരിക്കുക അതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക ഒരു പാരലൽ വേൾഡിൽ വൻ പണം മുടക്കി ഇത്തരത്തിലുള്ള സെൽഫ് പ്രൊമോഷൻ സംഘടിപ്പിച്ച് അങ്ങനെ നേതാവ് ഏറ്റുനിൽക്കുക ഇവരാരെങ്കിലും രാജ്യം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് മതനിരപേക്ഷത നേരിടുന്ന ഭീഷണിയെക്കുറിച്ച് വർഗീയതയുടെ അപകടത്തെക്കുറിച്ച് ഗൗരവമായിട്ട് എവിടെയെങ്കിലും സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ നാടിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ വികസന പദ്ധതികൾ ഇത് സംബന്ധിച്ച് വിമർശനങ്ങളോ നിർദ്ദേശങ്ങളോ ഉയർത്തുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടോ അതിന് പകരം നവമാധ്യമങ്ങളുടെ ചില ശൈലികളിൽ വിദ്വേഷത്തിൻ്റെതായ ഒരു തലം സൃഷ്ടിക്കുക അതല്ലേ ഉണ്ടായിരുന്നു ശത്രുതാപരമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ തല ഉയർത്തിക്കൊണ്ടുവരുന്നു ഇപ്പോൾ കോൺഗ്രസ്സിലെ മുതിർന്ന നേതാക്കന്മാർ ഞാൻ ആരുടെയും പേര് അവിടെയും പറയുന്നില്ല എത്ര പേരുണ്ട് അവരെല്ലാം രാഷ്ട്രീയമായി നമ്മൾ വിയോജിക്കുമ്പോഴും എതിർക്കുമ്പോഴും വിമർശനം ഉന്നയിക്കുമ്പോഴും എത്ര മര്യാദയുള്ള രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ് സ്വീകരിച്ചിരുന്നത് ഇപ്പോഴും ഞാൻ മരിച്ചവരെക്കുറിച്ച് മാത്രമല്ല ജീവിച്ചിരിക്കുന്നത് എന്നാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് മര്യാദ വേണ്ട വിദ്വേഷത്തിന്റെ ഭാവമായിരിക്കണം വ്യക്തിപരമായ അധിക്ഷേപവും പരിഹാസവും വെല്ലുവിളിയും ആക്രോശവും പരസ്പര ബഹുമാനമില്ലായ്മയുമാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മുഖമുദ്ര എന്ന ഒരു കാഴ്ചപ്പാട് ആരും കൊണ്ടുവന്നാണ് ഇത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുന്നതാണ് അതാണ് വിമർശിക്കപ്പെടേണ്ടത് തീർത്തും അനുചിതമായ ഒരു സംസ്കാരത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് യു ഡി എഫിലെ യുവ നേതൃത്വമാണ് അതൊരു മാഫിയാരീതിയാണ് ഒരു മാഫിയാരീതി ഞാൻ ഓർക്കുന്നു കെ പി സി സി പ്രസിഡന്റ് ആയിരുന്ന കോൺഗ്രസ് നേതാവ് ഇപ്പോഴല്ല കുറച്ചും അദ്ദേഹം നിറകണ്ണുകളോടൊരു ദൃശ്യമാധ്യമത്തോട് പറയുന്നുണ്ട് ഇങ്ങനെ സൈബർ സൈബറിടത്തിൽ തെറിവിളിച്ച് ആക്ഷേപിച്ച് അവമാനിച്ചതിനു സ്വന്തം അണികളാണ് അപ്പോൾ ഒരു വിമർശനം ആരെങ്കിലും ഉന്നയിച്ചാൽ പരിഹാസവും അധിക്ഷേപവും അശ്ലീലവും അസഭ്യവും ഒക്കെ ആയിട്ട് തകർത്ത് കളയാം അതിന് പെയ്ഡായിട്ടൊരു ടീമിനെ നിർത്തിക്കൊണ്ട് പോകും എങ്ങനെയാണോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് തീർത്തും അനുചിതമായ ഞാനിപ്പോഴും പറയുന്നു ഞാനിത് പൊതുവിമർശനമായി ഉയർത്തിയതാണ് ഞാനൊരാളുടെയും പേര് പറയാതിരുന്നത് ബോധപൂർവമാണ് ഇത് വ്യക്തിപരമല്ല ഇതൊരു തെറ്റായ ശൈലിയാണ് ആ ശൈലി കേരളത്തിൽ തിരുത്തപ്പെടേണ്ടതാണ്